ജവാന്റെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതായി കുടുംബം. തിരുവനന്തപുരം പൂവാർ സ്വദേശി ശ്യാമവേലിന്റെ മൃതദേഹം ജനിച്ച അവ- അവസ്ഥയിലാണ് നാട്ടിലേക്ക് എത്തിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് പോലീസ് സ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രിയും ഡ്യൂട്ടി ചെയ്ത ഒരു മനുഷ്യനാണ് പാകിസ്ഥാന്റെ ബോർഡർ. അപ്പോൾ ഇനി ഒരു പട്ടാളക്കാർക്ക് ഇങ്ങനെയുള്ളൊരു ഒരു ഒരു അനാദരവ് കിട്ടരുത്.
ബി എസ് എഫ് ജവാൻ ശ്യാമുവേലിന്റെ ഭാര്യ ജാസ്മിൻ ലവ്ലിയുടെ വേദന നിറഞ്ഞ പരാതിയാണ് ഇത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാജസ്ഥാനിലെ അതിർത്തി ഗ്രാമത്തിൽ ഹൃദയസ്തംഭനത്തെ തുടർന്ന് ശാമുവേൽ മരണമടഞ്ഞത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് കുടുംബത്തെ അറിയിച്ചു. എന്നാൽ മണിക്കൂറുകൾ വൈകി മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോൾ ജീർണിച്ച അവസ്ഥയിലായിരുന്നു. മൃതദേഹത്തിൽ പാൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എംബാം ചെയ്യാതെ നാട്ടിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ.
ബോഡി ഏകദേശം ഫേസ് മനസ്സിലാവാത്ത രീതിയിൽ തന്നെ കണ്ടാമിനേറ്റ് ഇതായിട്ടുണ്ട്, ഡീകമ്പോസ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞ സമയങ്ങളിൽ ഈ ഫ്ലൈറ്റിന്റെ വേരിയേഷൻ കൂടെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയത്. അതാണ് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം റീപോസ്റ്റ്മോർട്ടവും ഡി എൻ എ ചെയ്യണമെന്ന് ശക്തമായിട്ട് ആവശ്യപ്പെട്ടത്. പിന്നെ ഒരു ജവാൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മുപ്പത്താറ് വർഷമാണ് പുള്ളിക്കാരൻ സർവീസ് എടുത്തത്. അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമേ മൃതദേഹം സ്വീകരിക്കൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. മൃതദേഹത്തെ അനുഗമിച്ച ഉദ്യോഗസ്ഥൻ ബാംഗ്ലൂരിൽ വെച്ച് മൃതദേഹം മറ്റൊരു പെട്ടിയിലേക്ക് മാറ്റിയതായും ബന്ധുക്കൾക്ക് പരാതിയുണ്ട്. ബി എസ് എഫ് ആസ്ഥാനത്തും പ്രതിരോധ മന്ത്രിക്കും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.